പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് വിശ്വാസപരമായ പ്രതിഫലം അടിയന്തരമായി കണ്ടെത്താൻ ഈ ഡിപ്പാർട്ട്മെന്റിന്, മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റിന് കഴിയണം.
പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട തൊഴിലാളികളെ.
ഞങ്ങൾ നിവേദനം കൊടുക്കും, മുദ്രാവാക്യം വിളിക്കും, നിങ്ങൾ ഞങ്ങൾ മാറ്റിക്കോളൂ. പക്ഷെ അതിന് മുമ്പ് അതിന് മുമ്പ് മാറ്റിക്കളയുന്നത് വേണ്ട. അതൊന്നും സമരങ്ങളനുസരിച്ച് അവിടെ നിൽക്കും ഞങ്ങള്. സാർ, വേണ്ട. ആ രീതിയിലേക്ക് പോണ്ട. ഞങ്ങൾ വളരെ സമാധാനപരമായി ഞങ്ങൾ വളരെ സമാധാനപരമായിട്ട് സമരം, ഞങ്ങൾ രണ്ടു തരത്തിൽ സമരം ചെയ്യാൻ അറിയാം. അത് നിങ്ങൾ മനസ്സിലാക്കിയാ നല്ലത്. ഇവിടെ ഇരിക്കണം, ആവശ്യമില്ലാത്ത വർത്തമാനം വേണ്ട കേട്ടോ. ഈ ഇരിക്കുന്നവരാരും നോക്ക, ഈ ഇരിക്കുന്നവരാരും അത്യാവശ്യം കേസും കോടതിയിലും പേടിച്ചറിയില്ല. ആവശ്യമില്ലാത്ത പരിപാടി നിൽക്കണം. നിങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞതാ. ഈ കാരണം തന്നെ ഈ വർത്തമാനം തുടങ്ങിയാ മനുഷ്യൻ കളിക്കുന്നത്. ആവശ്യമുള്ള പരിപാടി നിൽക്കുന്നില്ല കേട്ടോ. ഞാൻ നിൽക്കും. ഞാൻ ഇങ്ങനാവാണ്. ഞാൻ യൂണിയനാണ്.
ഞങ്ങളിത് കൊടുത്തിട്ട്
നിങ്ങൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി നിങ്ങൾക്ക് വേണ്ട, മനസ്സിലായിക്കോ?
Jam June Hypermarket, exceeding expectations.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച Auto Taxi and Light Motor Workers Union Motor Workers Union. നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച് Auto Taxi and Light Motor Workers Union C I T U. Motor തൊഴിൽ മേഖലയെ തകർക്കുന്ന നടപടികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിച്ചത്.
മോട്ടോർ വാഹന ഭേദഗതി നിയമം കൊണ്ട് തകർന്നടിയുന്ന മോട്ടോർ തൊഴിൽ മേഖലയിലെ തൊഴിലാളികളെ കുടുംബങ്ങളെ പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കും തള്ളിവിടുന്ന നയങ്ങൾ നടപ്പിലാക്കുന്ന മോട്ടോർ വാഹന മേലുദ്യോഗസ്ഥരുടെ തെറ്റായ നടപടികളിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ട്.
Auto Taxi and Light Motor Workers Union C I T യുവിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ സബ് ആർ ടി ഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. സി ഐ ടി യു പ്രവർത്തകർ സബ് ആർ ടി ഒ ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറി സബ് ആർ ടി ഒയെ ഉപരോധിക്കാൻ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷാവസ്ഥയ്ക്ക് ഇടയാക്കി.
ഞങ്ങൾ പറയുന്നത് ഈ തൊഴിലാളികൾ എന്ത് ചെയ്യണം അത് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ?
വേണ്ടിയത്.
ഞങ്ങളുടെ ഫൈൻ ഒഴിവാക്കി തരും നിങ്ങൾ?
അത് പറ്റില്ലല്ലോ, എനിക്ക് അതിനുള്ള അധികാരമില്ലല്ലോ.
അത് പറ്റില്ല. അപ്പൊ ഞങ്ങളുടേതല്ലാത്ത കുറ്റത്തിന്റെ ഭാഗമായിട്ട്, തൊഴിലാളികളുടേതല്ലാത്ത പിഴവിന്റെ ഭാഗമായി കൊണ്ട് ഫൈൻ ഈടാക്കുന്ന സമീപനം ശരിയാണോ അല്ല ആണോ അല്ലയോ?
ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞോടൊക്കെ ഞാൻ ചോദിക്കുന്നു.
സാറൊന്ന് പറയും. ഏതാ?
ഞാൻ അതിന് ഞാൻ
ഞങ്ങളിപ്പോ ഞങ്ങൾ സാർ ഞങ്ങൾ പറയണ എന്താ വെച്ചോ, ഇവിടുത്തെ ഈ വിഷയം നിങ്ങൾ അറിയിക്കോ?
അല്ല, അതെ, ഇതെന്നറിയോ സാറ് യൂണിഫോം ഇട്ടിട്ട് അത് അഡ്മിറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് സാർ അഡ്മിറ്റ് ചെയ്യാത്തത്. നമ്മൾ നേരിടുന്ന പ്രയാസം ജെനുവിനാണ്, അതാണല്ലോ, അതിൽ നിങ്ങൾക്ക് തർക്കമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു തരണം? നിങ്ങൾ മറ്റു കാര്യങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നിർത്തിവെച്ചോളൂ. സർക്കാരിനകത്ത് പറയും തൊഴിലാളി സമരം കൊണ്ട് ഇവിടെ നി- ആ, അതല്ലാതെ പോകാൻ കഴിയില്ല, ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ ഈ രൂപത്തിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന തർക്കങ്ങളൊക്കെ നമ്മൾ നിർത്തു, ഏ, ഏ, നിങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന മറ്റു തൊഴിലിനൊക്കെ ബാധിക്കുന്ന രീതിയിലേക്കുള്ള സമരത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും. ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വരും.
തുടർന്ന് പെരിന്തൽമണ്ണ സബ് ആർ ടി ഒ രമേശനും സി ഐ ടി യു പ്രവർത്തകരും തമ്മിൽ നടത്തിയ ചർച്ചയിൽ മോട്ടോർ വാഹന വകുപ്പ് ഡെപ്യൂട്ടി കമ്മീഷണറെ ഫോണിൽ നേരിട്ട് ബന്ധപ്പെടുകയായിരുന്നു. തുടർന്ന് ബുധനാഴ്ച വൈകിട്ട് നടക്കുന്ന മന്ത്രിതല യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കുമെന്ന് ഉറപ്പിന്മേലാണ് പ്രവർത്തകർ ഉപരോധ സമരം അവസാനിപ്പിച്ചത്. ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കുക, ജോയിന്റ് ആർ ടി ഒ ഓഫീസിലെ എം വി ഐമാരുടെ കുറവ് നികത്തുക, മോട്ടോർ തൊഴിൽ മേഖല തകർക്കുന്ന നടപടികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച രാവിലെ പത്തിന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണ ബൈപ്പാസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് സബ് ആർ ടി ഒ ഓഫീസിനു മുൻപിൽ സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി പി ഗോപാലൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദിലീപ് അധ്യക്ഷനായിരുന്നു. ജില്ലാ president Arumukhan, area president P P Sathyanarayanan, ജില്ലാ കമ്മിറ്റി അംഗം ജലീൽ നെച്ചിയിൽ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തങ്ങളുന്നയിച്ച വിഷയങ്ങൾ തീരുമാനമായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രക്ഷോഭ പരിപാടികൾ കനപ്പിക്കുമെന്ന് സി ഐ ടി യു നേതാക്കൾ പറഞ്ഞു. News desk, Valluvanad news.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Perinthalmanna and Kadakkal.